നമസ്കാരം. എന്ത് ഭക്ഷണം കഴിച്ചാലും ഡോക്ടറെ ഗ്യാസാണ് പറയുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. നമ്മുടെ ഇന്നത്തെ ഒരു മോഡേൺ ലൈഫ് സ്റ്റൈലും അതുപോലെ ഭക്ഷണ രീതിയും ജീവിതശൈലിയും കൊണ്ടൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഗ്യാസ് എന്ന് പറയുന്നത്. പല ആളുകളിലും പല തരത്തിലാണ് ഗ്യാസ് അനുഭവപ്പെടുക. ചില ആളുകളിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിങ്ങനെ ബലൂണ് പോലെ വീർത്ത് വരും. ചില ആളുകൾ കുറച്ച് നിമിഷത്തേക്ക് ശ്വാസം നിലച്ചു പോകും, അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരാറുണ്ട്. ചില ആളുകളിൽ നെഞ്ചുവേദനയായിട്ടാണ് വരിക. പല ആളുകളും ഇത് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് കരുതി ECG വരെ എടുത്ത് നോക്കാറുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഏമ്പക്കം വരിക, അതുപോലെ തന്നെ കീഴ്വാഴ് വരിക, വലിയ സൗണ്ടോട് കൂടെ വരിക, ഇങ്ങനെയും കാണാറുണ്ട്. പല ആളുകൾക്കും ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. ഒരാളുകളുടെ ഇടയിൽ ഇറങ്ങാനോ പുറത്തേക്ക് ഇറങ്ങാനോ പലർക്കും മടിയായിരിക്കും. ഇങ്ങനെ ഗ്യാസ് നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം, അതുപോലെ ഗ്യാസ് എങ്ങനെയാണ് വയറിലെ അൾസർ, അതുപോലെ തന്നെ ആമാശയ ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ വായ മുതൽ നമ്മുടെ മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയൊരു ട്രാക്റ്റാണ്. നമ്മുടെ വായയിൽ നിന്ന് ഫുഡ് അന്നനാളത്തിലേക്ക് എത്തും, അവിടെ നിന്ന് ആമാശയത്തിലെത്തി ചെറുകുടലും അതുപോലെ വൻകുടലും മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു സിസ്റ്റാണ്. ഈ സിസ്റ്റത്തിൻ്റെ ഭാഗത്ത് എന്തൊരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു പ്രധാന ലക്ഷണമായിട്ട് കാണിക്കുന്നത് ഗ്യാസാണ്. നമ്മുടെ വയറിൽ എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും അത് അസിഡിറ്റി ആയിക്കോട്ടെ, നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ, വയറ് സ്തംഭനം, വയറിന് എരിച്ചിൽ വരിക, വയർ കാളിച്ച വരിക, ഇടയ്ക്കിടയ്ക്കായിട്ട് വയറിൽ ഗ്യാസിൻ്റെ ഏമ്പക്കം വരിക, അതുപോലെ തന്നെ കീഴ്വാഴ് വരിക, എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും നമ്മളെന്താ പറയുക, എനിക്ക് ഗ്യാസ് ട്രബിൾ ആണെന്നാണ് പറയാറുള്ളത്. അപ്പോൾ എല്ലാ ഈ ബുദ്ധിമുട്ടുകളും ഗ്യാസാണോ, നമുക്കത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. നമുക്കറിയാം അസിഡിറ്റി എന്ന് പറയുന്നത് കൂടുതലായിട്ട് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. നമ്മുടെ വയറിൽ നമ്മുടെ ഭക്ഷണം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് എമൗണ്ടിൽ, മിതമായിട്ടുള്ള അളവിൽ ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമ്മളതിനെ അസിഡിറ്റി എന്ന് പറയുന്നത്. കൂടുതലും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത ആളുകളിലാണ് ഈ അസിഡിറ്റിയുടെ പ്രശ്നം കണ്ടുവരുന്നത്. നമ്മൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ അൾസർ, അതുപോലെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് കറക്റ്റായിട്ട് ചികിത്സ എടുക്കുകയും അതിന് ശ്രദ്ധ കൊടുക്കുകയും വേണം. ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് വയറെരിച്ചിലാണ്. ഭക്ഷണം കഴിച്ചാൽ വയറെരിയുന്നത് അസിഡിറ്റിയുടെ ഒരു പ്രധാന ലക്ഷണമാണ്.
നമ്മൾ ഭക്ഷണം കൃത്യസമയത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് കാലിയാവുകയും അവിടെ ആസിഡ് വന്ന് നിറയും. ഈ ആസിഡ് നമ്മുടെ വയറിലുള്ള ആമാശയത്തിലുള്ള കോശങ്ങളിലൊക്കെ നീർക്കെട്ടുണ്ടാകും. നമ്മളതിന് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് എന്നാണ് പറയുക. പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ ഈ ആസിഡ് ഇങ്ങനെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പുണ്ണ് വരും, അൾസർ വരും. പിന്നീട് അത് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ വയറിൽ എന്ത് ആസിഡിൻ്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ചികിത്സിക്കാതെ വരുമ്പോഴാണ് അൾസറും അതുപോലെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് ഇത് നയിക്കുന്നത്. പലപ്പോഴും ഈ ഫുഡുകൾ നമ്മുടെ വയറിലുള്ള ഫുഡുകൾ ദഹിക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ ആസിഡ് വന്ന് നിറയുമ്പോൾ അവിടെയുള്ള ഈ ആസിഡും ദ്രാവകങ്ങളൊക്കെ നമ്മുടെ അന്നനാളത്തിലേക്ക് കയറുമ്പോഴാണ് നമുക്കവിടെ GERD എന്ന് പറയും, ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ്. ഈ അന്നനാളത്തിലും ഇതുപോലെ ഇൻഫ്ലമേഷനും അതുപോലെ നീർക്കെട്ടൊക്കെ ഉണ്ടാക്കി അവിടെ അൾസർ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ പോലെയുള്ള ലക്ഷണങ്ങൾ നമ്മൾ അസിഡിറ്റിയുടെ കൂടെ തന്നെ കാണിക്കുന്നത്. എന്നാൽ ഈ GERD എന്ന് പറയുന്നത് എല്ലാവരിലും വരണമെന്നില്ല. നമ്മുടെ അന്നനാളത്തിൽ നിന്ന് നമ്മുടെ ആമാശയത്തിലേക്ക് ഫുഡ് പോകുന്ന സമയത്ത് അവിടെ കുറച്ച് പേശികളുണ്ട്. ഈ പേശികളിങ്ങനെ ഓപ്പൺ ആവും അതുപോലെ ക്ലോസ് ആവും ചെയ്യുമ്പോഴാണ് വയറിലേക്ക് ഫുഡ് എത്തുന്നത്. എന്നാൽ ഈ പേശികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അത് ബലക്കുറവോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള ഫുഡ് ആമാശയത്തിലെത്തില്ല, അല്ലെങ്കിൽ ദഹിക്കാത്ത ഫുഡ് ആമാശയത്തിൽ നിന്ന് വയറിൽ നിന്ന് മേലോട്ട് പോകും. ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ഇവിടെ നമ്മുടെ അന്നനാളത്തിൻ്റെ ഭാഗത്ത് നീർക്കെട്ടും അതുപോലെ തന്നെ അൾസറൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നെഞ്ചിരിച്ചിലും പുളിച്ച് തികട്ടലൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നത്. ഇനി വയറിലുണ്ടാകുന്ന അൾസർ നമുക്കറിയാം പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് H. pylori ബാക്ടീരിയയുടെ ഇൻഫെക്ഷനാണ്. എന്നാൽ ഇത് മാത്രമല്ല, സ്ഥിരമായിട്ട് അസിഡിറ്റി വന്നു കഴിഞ്ഞാലും അത് അൾസറിലോട്ട് പോകാറുണ്ട്. ഇനി സ്ട്രെസ്സ്, അതുപോലെ തന്നെ പുകവലി, മദ്യപാനം ശീലമുള്ളവരിലും കൂടുതലായിട്ട് ആസിഡ് ഉൽപ്പാദിപ്പിക്കും. സ്ട്രെസ്സ് ആസിഡ് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ഈ ടെൻഷനുള്ള ആളുകളിലൊക്കെ ഈ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ അസിഡിറ്റി വരാം. എന്നാൽ ചില ഭക്ഷണങ്ങളുണ്ട്, ചില ഭക്ഷണങ്ങളും ആസിഡ് ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അതിൽപ്പെട്ടതാണ് എള്ളെണ്ണ, അതുപോലെ സൺഫ്ലവർ ഓയിൽ, പച്ചക്കായ, ഇങ്ങനെയുള്ള ബാർലി, അതുപോലെ തന്നെ ചോളം പോലെയുള്ള പയറ് വർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള ഫുഡുകളിലൊക്കെ കൂടുതലായിട്ട് അസിഡിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കുന്ന ആളുകളിലും അസിഡിറ്റിയുടെ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. പലരും അസിഡിറ്റി വന്നു കഴിഞ്ഞാലും എന്താ പറയുക, ഡോക്ടർ എനിക്ക് ഗ്യാസ് ആണെന്നാണ്. എന്നാൽ ഈ അസിഡിറ്റിയും ഗ്യാസും ഒന്നാണോ? നമുക്ക് നോക്കാം. നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പാനീയങ്ങൾ കുടിച്ചാലും അതുപോലെ ഉമിനീരിറക്കുമ്പോഴൊക്കെ പുറത്തിൽ നിന്ന് കുറച്ച് എമൗണ്ട് മിതമായിട്ടുള്ള അളവിൽ വായു നമ്മുടെ ആമാശയത്തിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ വയറിലാണ് അത് കളക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം ദഹനത്തിന് ശേഷം ഹൈഡ്രജന്, മീഥേന്, കാർബൺ ഡൈ ഓക്സൈഡ് പോലെയുള്ള ഗ്യാസുകൾ പുറത്തേക്ക് വിടുന്നുണ്ട്. ഇങ്ങനെ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ഗ്യാസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ദഹനശേഷം കൂടുതലായിട്ട് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കും. അതാണ് നമുക്ക് വയറ് വീർക്കലും വയറ് സ്തംഭനം പോലെയൊക്കെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുന്നത്. പല ആളുകളിലും പല രൂപത്തിലാണ് ഗ്യാസ് വരുന്നത്. ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ കൂടുതലായിട്ട് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അത് അത്തരം ഭക്ഷണങ്ങളിൽ കൂടുതൽ ഗ്യാസ് ഉള്ളത് കൊണ്ടാണ്. അതുപോലെ നമുക്ക് കറക്റ്റായിട്ട് മുഴുവനായിട്ട് ദഹിക്കാതെ വന്നു കഴിഞ്ഞാലും ഗ്യാസിൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്. അതുപോലെ ചെറുകുടലിൽ ഭക്ഷണം ദഹിക്കാതിരുന്ന് കഴിഞ്ഞാൽ വൻകുടലിൻ്റെ ഭാഗത്ത് ഗ്യാസ് ഫോം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ അന്നനാളത്തിൻ്റെ ഭാഗത്ത്, നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കാറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, അസിഡിറ്റി വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തതാണ്. അതുപോലെ തന്നെയാണ് ഗ്യാസ് ഉണ്ടാകുന്നതും അതുകൊണ്ടാണ്. കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വയറിൽ ഗ്യാസ് ഫോം ചെയ്യും. അതുപോലെ കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളും അതുപോലെ അന്നജം കൂടുതൽ അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളിൽ കഴിക്കുന്നതും കൂടുതലായിട്ട് ഗ്യാസ് ഫോം ചെയ്യാറുണ്ട്. അതുപോലെ കൂടുതലായിട്ട് മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഗ്യാസ് ഉണ്ടാക്കാറുണ്ട്. പല ആളുകൾക്കും പല ഭക്ഷണത്തിൽ നിന്നായിരിക്കും ഗ്യാസ് ഉണ്ടാകുന്നത്. എന്നാൽ ഭൂരിപക്ഷ ആളുകളിലും ഗ്യാസ് ഉണ്ടാക്കുന്ന ചില ഫുഡുകളുണ്ട്. അതായത് പയറ് വർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ പരിപ്പ് വർഗ്ഗങ്ങൾ, ഇവയിലൊക്കെ കൂടുതലായിട്ട് ഗ്യാസ് ഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ ക്യാബേജ്, കോളിഫ്ലവർ, എണ്ണ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, അധികം മസാല അടങ്ങിയിട്ടുള്ള ഫുഡുകളിലൊക്കെ ഗ്യാസ് കൂടുതലുണ്ട്. അപ്പോൾ ഇത്തരം ഫുഡുകൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഗ്യാസ് നമുക്ക് കൂടുതലായിട്ട് ഫോം ചെയ്യാം. അതുപോലെ ഇപ്പോൾ ചില ആളുകളുണ്ട് പെട്ടെന്നൊരു ദിവസം വെച്ച് ഡയറ്റ് എടുക്കുന്ന ആളുകൾ, നാളെ ഞാൻ ഡയറ്റ് എടുക്കുകയാണ്, അതുകൊണ്ട് ഭക്ഷണം വേണ്ടാന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ഡയറ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഗ്യാസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് ഗ്യാസ് കൂടുതലായിട്ട് ഫോം ചെയ്യുന്നത്. പയറുവർഗ്ഗങ്ങളിൽ ഗ്യാസ് വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത് ദഹിപ്പിക്കുന്ന സമയത്ത് ബാക്ടീരിയ കൂടുതലായിട്ട് മീഥേൻ എന്ന് പറയുന്ന ഗ്യാസ് കൂടുതലായിട്ട് പുറത്തേക്ക് വിടും. അതുകൊണ്ടാണ് പയറുവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. അതുപോലെ പാലുൽപ്പന്നങ്ങൾ അലർജിയുള്ള കുറച്ച് ആളുകളുണ്ട്. ഇവർക്കും ഇതുപോലെ പാലുൽപ്പന്നങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കാം. അതുപോലെ ദഹിക്കാത്ത പാലുണ്ടെങ്കിൽ അത് ബാക്ടീരിയ ആഹാരമാക്കുമ്പോൾ കൂടുതലായിട്ട് ഗ്യാസ് പുറത്തേക്ക് വിടും. ഇങ്ങനെയും നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പം ഇങ്ങനെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമുക്ക് വയറ് വീർക്കുന്നതും വയറിന് സ്തംഭനം വരുന്നതും വയറ് ബലൂണ് പോലെ ഭക്ഷണം കഴിച്ചാൽ വീർത്ത് വരുന്നതൊക്കെ ഇതുകൊണ്ടാണ്. ചില ആളുകൾക്ക് അത് നമ്മുടെ അന്നനാളത്തിലോട്ട് കയറിയിട്ട് നെഞ്ചിൻ്റെ ഭാഗത്ത് എന്തോ തങ്ങി നിൽക്കുന്നത് പോലെ അല്ലെങ്കിൽ തൊണ്ടയുടെ ഭാഗത്ത് എന്തോ കുടുങ്ങി നിൽക്കുന്നത് പോലെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗ്യാസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇനി നേരത്തെ പറഞ്ഞു, ഭക്ഷണത്തിലല്ലാതെ നമുക്ക് പല രോഗങ്ങൾ കൊണ്ടും ഗ്യാസ് വരാം. നമ്മുടെ അന്നനാളത്തിൽ വരുന്ന ഈസോഫാഗൈറ്റിസ്, അതുപോലെ അൾസർ, ആമാശയത്തിൽ വരുന്ന ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ, പുണ്ണ്, ആമാശയ ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളുടെ കൂടെയും നമുക്ക് ഗ്യാസിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ചില ആളുകൾ ഇങ്ങനെ ഗ്യാസ് വരുമ്പോൾ പലപ്പോഴും അത് നിസ്സാരമാക്കുകയാണ് ചെയ്യാറുള്ളത്. ചെറിയൊരു ഗ്യാസിൻ്റെ ഇഷ്യൂ അല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലും പൊടിക്കൈകളൊക്കെ ചെയ്തിട്ട് അത് മാറ്റിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ മറ്റു ചിലരാണെങ്കിലോ ചെറിയൊരു വേദന വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നെഞ്ചുവേദനയൊക്കെ ആണെന്ന്, ഹാർട്ട് അറ്റാക്ക് ആണെന്നൊക്കെ കരുതി ECG echo വരെ എടുത്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ നമ്മളത് കറക്റ്റായിട്ടുള്ള രോഗനിർണയം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്താണ് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഗ്യാസ് എന്ന് പറയുന്നത്. ഇനി ചില ആളുകൾ നമ്മുടെ OP-യിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടർ എനിക്ക് ഗ്യാസാണ്, ഇത് ക്യാൻസറിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ, എനിക്ക് വയറിൽ ക്യാൻസർ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ആമാശയ ക്യാൻസറിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് ഗ്യാസ് തന്നെയാണ്. നമുക്ക് വയറ് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറിങ്ങനെ വീർത്ത് വരും, വയറിൽ മടുപ്പ് വരിക, ഭക്ഷണത്തിന് കുറച്ച് കഴിക്കുമ്പോഴേക്കും വയറ് നിറഞ്ഞ പോലെ ഫീൽ ചെയ്യുക, ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ആമാശയ ക്യാൻസറിൻ്റെ ഒരു തുടക്ക ലക്ഷണമാണ്. കാരണം നമ്മുടെ വയറിലുള്ള അല്ലെങ്കിൽ ആമാശയത്തിലുള്ള നോർമലായിട്ട് കാണുന്ന സെൽസിന് പകരം ക്യാൻസർ സെൽസ് അവിടെ വളരുമ്പോഴാണ് നമുക്കിങ്ങനെ വയറ് നിറഞ്ഞ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു ക്യാൻസർ സെൽസ് ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ട്യൂമറൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഭക്ഷണത്തിന് ദഹനം നടക്കാതിരിക്കുകയും അതുപോലെ ചെറുകുടലിലേക്ക് അത് പോകുന്നത് തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്യും. ഇതൊക്കെ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ കൂടെ മറ്റ് ലക്ഷണങ്ങൾ, വയറിന് എരിച്ചിൽ, വയറ് കഠിനമായിട്ട് വേദന വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കറക്റ്റായിട്ട് എൻഡോസ്കോപ്പിയൊക്കെ എടുത്ത് അതിനുള്ള കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇനി ഇടയ്ക്കിടയ്ക്കായിട്ട് ഏമ്പക്കം വരുന്ന, വളരെ സൗണ്ടോട് കൂടിയിട്ട് ഏമ്പക്കം വരിക, വളരെ സൗണ്ടോട് കൂടി കീഴ്വാഴ് വരുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഏമ്പക്കം എന്ന് പറയുന്നത് അത്ര കുഴപ്പക്കാരനാണോ? പലപ്പോഴും ഇത് കുഴപ്പിക്കാറുണ്ട് അല്ലേ? നമ്മുടെ ഭക്ഷണത്തിൽ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലൊക്കെ ഏമ്പക്കം വരുന്നത് ചില ആളുകൾ പറയും അത് നല്ല ഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു അടയാളമാണ്, അല്ലെങ്കിൽ വയറ് ഫുള്ളായതിൻ്റെ ഒരു അടയാളമാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ചില ആളുകൾ ഇതൊരു മോശമായിട്ടുള്ളൊരു ശീലമായിട്ടാണ് പറയാറുള്ളത്. പലപ്പോഴും സൗണ്ടോട് കൂടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ പലർക്കും ഇത് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ കൂടാനൊക്കെ ഒരു മടിയായിരിക്കും. ഇപ്പോൾ ഏമ്പക്കം എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ വയറിൽ നാം നേരത്തെ പറഞ്ഞു ഗ്യാസ് ഒരുപാട് ഫോം ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് തള്ളിവിടുന്ന ഒരു പ്രക്രിയയാണ് ഈ ഏമ്പക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കീഴ്വാഴു എന്ന് പറയുന്നത്. നമ്മുടെ വൻകുടലിൻ്റെയും അതുപോലെ മലദ്വാരത്തിൻ്റെയും ഭാഗത്തുള്ള ഓവറായിട്ട് വരുന്ന ഗ്യാസ് പുറത്തേക്ക് തള്ളുന്നതാണ് കീഴ്വാഴു. അപ്പോൾ ഇതൊരു നോർമൽ പ്രക്രിയയാണ്. നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാലോ അഞ്ചോ പ്രാവശ്യം ഏമ്പക്കം വിടുന്നത് അത്ര പ്രശ്നമുള്ള കാര്യമല്ല, അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഏമ്പക്കം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൂടുതലായിട്ട് ഗ്യാസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയോ അല്ലെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗ്യാസ് കൂടുതലായിട്ട് ഫോം ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ട് ഏമ്പക്കമായിട്ട് പോകും, അല്ലെങ്കിൽ കീഴ്വാഴിയായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഏമ്പക്കം എന്ന് പറയുന്നതും ഗ്യാസ് കൂടുതൽ ഫോം ചെയ്യുന്നത് കൊണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്.
ഇനി എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസാണ്, കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഗ്യാസാണ്. സ്ഥിരമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ അപ്പോഴും ഗ്യാസാണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോരുത്തർക്കും ഗ്യാസ് ഉണ്ടാക്കുന്ന ഫുഡ് പലതായിരിക്കും. അത് നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, ഓരോരുത്തർക്കും പലതരത്തിലുള്ള ഫുഡിനോടായിരിക്കും ഗ്യാസ് ഉണ്ടാക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ ഇലക്കറികളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇലക്കറികൾ അമിതമായാലും അവിടെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ എണ്ണ പലഹാരങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളിൽ കൂടുതലായിട്ട് വറുത്തതും പൊരിച്ചതൊക്കെ ആയിട്ടുള്ള കഴിക്കുന്ന ആളുകൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആവിയിൽ വേവിച്ചിട്ടുള്ള ഫുഡ് കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ ചില ആളുകളിലാണെങ്കിലോ ആവിയിൽ വേവിച്ചിട്ടുള്ള പുട്ട്, ഇടിയപ്പമൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ വയറിനും എരിച്ചിലും നെഞ്ചിരിച്ചിലും അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ആവിയിൽ വേവിച്ചിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക. അല്ലാത്ത ആളുകൾ എണ്ണ പലഹാരങ്ങൾക്കൊക്കെ പകരം അല്ലെങ്കിൽ എണ്ണയിൽ വറുക്കുന്നതിന് പകരം ആവിയിൽ വേവിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഭക്ഷണത്തിന് ശേഷം മധുരം കഴിക്കുന്ന ശീലമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരും അത്തരം ശീലങ്ങൾ ഒഴിവാക്കുക. പിന്നെ നല്ല മധുരമുള്ള ഫ്രൂട്ട്സിന് പകരം മധുരം കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കുക. അതും നമുക്ക് ഗ്യാസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ വേവിച്ചുപയോഗിക്കുന്ന പല ഭക്ഷണങ്ങളും കൂടുതൽ ഗ്യാസ് ഉണ്ടാക്കുന്ന പല ഭക്ഷണങ്ങളുമുണ്ട്. അവ നമുക്ക് പച്ചയോട് കൂടെ കഴിക്കുന്നത് ഗ്യാസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ ഗോതമ്പ്, ഉരുളക്കിഴങ്ങ് ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുക, ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർ കൂടുതലായിട്ടും അരിഭക്ഷണം ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ചെറുപയർ, നമ്മൾ നേരത്തെ പറഞ്ഞു പയർ വർഗ്ഗങ്ങൾ എന്ന് പറയുന്നത് ഗ്യാസ് ഉണ്ടാക്കുന്നതിന് പ്രധാന കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപയറൊക്കെ മുളപ്പിച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഭക്ഷണത്തിൻ്റെ കൂടെ നെയ്യ് കുറച്ച് ചേർക്കുന്നതും നമുക്ക് ഗ്യാസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് പരമാവധി ഒഴിവാക്കാൻ പറ്റും. അപ്പം നേരത്തെ പറഞ്ഞു പാലുൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് അലർജിയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പരമാവധി പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കുക. ഇത്തരം ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് കൂടുതലായിട്ടുണ്ടാക്കും. കീഴ്വായു സ്മെല്ലോട് കൂടിയിട്ടുള്ള കീഴ്വായുവൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് കീഴ്വായുവൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർ ലാക്ടോസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള പാല്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ ഗ്ലൂട്ടൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഗോതമ്പ് ഇവയൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഗ്യാസ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, പയർ വർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ പച്ചക്കായ, ഇങ്ങനെയുള്ള ചില ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഫുഡാണോ നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്നത് അത്തരം ഫുഡുകൾ പരമാവധി ഒഴിവാക്കുക. ഇനി അസിഡിറ്റി ഉള്ളവരും ഈ കാര്യങ്ങൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുക. കറക്റ്റ് സമയം ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാലാണ് നമുക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലം കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുക. കൂടുതലായിട്ട് ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറുനാരങ്ങ, അതുപോലെ തന്നെ മുന്തിരി, ഓറഞ്ച് പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകൾ, പുളിയിട്ട കറി, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. ഇത് അസിഡിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.
അതുപോലെ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ വെള്ളം കുടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്നതിന് പകരം ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷമോ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഈ അസിഡിറ്റിക്ക് ഉള്ള ആളുകൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. എന്നാൽ ഈ ആസിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് വെള്ളമായിട്ട് ചേർന്നിട്ട് അതിൻ്റെ വീര്യം കുറക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അസിഡിറ്റി ഉള്ള ആളുകൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ചിട്ട് കഴിക്കുക, അതുപോലെ സാവധാനം കഴിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആയിട്ട് ഭക്ഷണം കഴിക്കുക. നമ്മൾ കൂടുതൽ അമിതമായിട്ട് ഒരുമിച്ച് കഴിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്കായിട്ടുള്ള ഇടവേളകളിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അങ്ങനെ ഭക്ഷണങ്ങൾ എന്തെങ്കിലും ആയിട്ട് കഴിക്കുക. ഇതും നമുക്ക് ആസിഡിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. പലർക്കുമുള്ളൊരു ശീലമാണ് ഉച്ചമയക്കം. ഭക്ഷണം കഴിച്ച ഉടനെ പോയിട്ടൊരു കിടത്തമുണ്ട്. ഇങ്ങനെയുള്ള ശീലമുള്ള ആളുകളാണെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ അത് ഒഴിവാക്കണം. കാരണം ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹിക്കാത്ത ഫുഡുകൾ അന്നനാളത്തിലോട്ട് കയറിയിട്ടാണ് നെഞ്ചിരിച്ചിലും അസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച ഉടനെയുള്ള കിടത്തം ഒഴിവാക്കുക. അതുപോലെ തന്നെയാണ് രാത്രികാലങ്ങളിലും വൈകി കഴിക്കുന്ന ആളുകളാണെങ്കിൽ കുറച്ച് സമയം നടന്ന് ഒരു മണിക്കൂറൊക്കെ നടത്തം കഴിഞ്ഞതിന് ശേഷം വേണം കിടക്കാൻ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കുക. അതുപോലെ വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. അസിഡിറ്റി കുറക്കാനും അതുപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ഒരു വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. വ്യായാമത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിവയറിൻ്റെ ഭാഗം നന്നായിട്ട് കൈകൊണ്ട് മസാജ് ചെയ്യുന്നതും ഗ്യാസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. രണ്ട് ഇടുപ്പെല്ലിൻ്റെ ഭാഗത്ത് കൈവച്ച് അത് വൃത്താകൃതിയിൽ ഇങ്ങനെ മസാജ് ചെയ്യുക. നമ്മുടെ വാരിയെല്ലിൻ്റെ ഭാഗത്തേക്ക് മേലോട്ടായിട്ട് ചലിപ്പിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ഇങ്ങനെ സ്ഥിരമായിട്ട് അസിഡിറ്റി അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരുന്ന ആളുകളാണെങ്കിൽ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് പൊടിക്കൈകൾ പറഞ്ഞു തരാം. മാനസികമായിട്ടുള്ള പിരിമുറുക്കം കൂടുതലുള്ള ആളുകളിലും ഞാൻ നേരത്തെ പറഞ്ഞു അസിഡിറ്റി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. അതുപോലെ പുകവലി, മദ്യപാന ശീലമുള്ളവരും അസിഡിറ്റി പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അത്തരം ശീലങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഇത്തരത്തിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും ആസിഡിറ്റിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത് പറയുന്നത് ജീരകമാണ്. ജീരകം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത് കൂടുതലായിട്ട് എസൻഷ്യൽ ഓയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഭക്ഷണം നല്ല രീതിയിൽ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. രണ്ടാമത് പറയുന്നത് കായം. കായം ചെറിയ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് അത് കുടിക്കുന്നത് നമുക്ക് ദഹനം കറക്റ്റ് നടക്കാനും നമ്മുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ ആമാശയത്തിലുള്ള ചീത്ത ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കായം എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന ഒരു പൊടിക്കൈയാണ്. അതുപോലെ മറ്റൊന്നാണ് ഇഞ്ചി. ഇഞ്ചി ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ് ഇഞ്ചി. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിന് ശേഷം ഇഞ്ചി നീര് കുടിക്കുന്നത്, അതുപോലെ ഇഞ്ചിയിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നത്, അതുപോലെ ഇഞ്ചി ചായ കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ അയമോദകം, ഒരു ടീസ്പൂൺ അയമോദകവും അതുപോലെ ഒരു ടീസ്പൂണ് കല്ലുപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുന്നതും നമുക്ക് ഗ്യാസും അതുപോലെ അസിഡിറ്റിയൊക്കെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെയാണ് ജാതിക്ക. ജാതിക്ക ചുട്ടരച്ചിട്ട് അത് തേനിൽ ചേർത്തിട്ട് കഴിക്കുന്നതും നമുക്ക് ഗ്യാസ് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. വെളുത്തുള്ളിയും അതുപോലെ ഗ്യാസ് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് ഒരു രണ്ടോ മൂന്നോ ഇല്ലി എടുത്ത് ചതച്ച് ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് തിളപ്പിച്ചിട്ട് അത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ വെളുത്തുള്ളി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. എന്നാൽ പാൽ അലർജി ഉള്ളതോ അല്ലെങ്കിൽ പാൽ ഗ്യാസ് ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ പാൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നതും ഗ്യാസും അസിഡിറ്റിയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ആശ്വാസം കിട്ടാറുണ്ട്. അത് നമുക്ക് ഗ്യാസ് വരാതിരിക്കാനും ഗ്യാസുള്ള ആളുകൾ പെട്ടെന്നൊക്കെ ഗ്യാസ് കയറിയിട്ട് വയറ് സ്തംഭനമൊക്കെ വന്ന ആളുകളാണെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് ഏമ്പക്കമായിട്ടോ അല്ലെങ്കിൽ കീഴ്വായുവായിട്ടോ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഗ്യാസ് വരുന്ന ആളുകൾ ഇത് നിസ്സാരമാക്കരുത്. നമ്മളതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യണം. ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ, തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങളിൽ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മുടെ ലിവറിൻ്റെ ഭാഗത്ത് ഫാറ്റ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ കെട്ടിക്കിടക്കുന്നതാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ബൈലെന്ന് പറയുന്നത് പിത്തം ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രശ്നങ്ങൾ വരും. ഈ പിത്തം നമുക്ക് ഭക്ഷണത്തിന് ദഹിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് വയറിൽ ഗ്യാസിൻ്റെ ദഹന പ്രശ്നങ്ങളും അതിന് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ ഫാറ്റി ലിവറൊക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വയറ് സ്കാനിങ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകളിലും ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രക്തം പരിശോധിച്ച് ലിപ്പിഡ് പ്രൊഫൈലൊക്കെ കറക്റ്റായിട്ട് നോക്കുക. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്നവരാണെങ്കിൽ ഇതുപോലെ രക്തം പരിശോധിക്കുന്നത്, തൈറോയിഡ് നോക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇനി വയറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, പുണ്ണോ അൾസറോ അല്ലെങ്കിൽ ആമാശയ ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എൻഡോസ്കോപ്പി എടുക്കുന്നത് നല്ലതാണ്. എൻഡോസ്കോപ്പിയിലൂടെ നമുക്ക് എന്തെങ്കിലും തടിപ്പോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തടിപ്പിൽ നിന്ന് നമ്മൾ ബയോപ്സി ചെയ്ത് കഴിഞ്ഞാൽ അത് ക്യാൻസർ ആണോ അല്ലെങ്കിൽ മറ്റ് പോളിപ്പ് പോലെയുള്ള മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്തരം ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കാം. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. പലപ്പോഴും ഗ്യാസ് ഇത് മാറില്ല, ഇതിങ്ങനെ ഇത് എല്ലാവർക്കും ഉള്ളതാണ് എന്ന് പലരും ഇതിനെ അവഗണിക്കാറാണ് പതിവ്. എന്നാൽ ഇത് കറക്റ്റായിട്ട് ചികിത്സ എടുത്താൽ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കുന്ന ഒന്നാണ് ഗ്യാസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മൻ മെഡിസിൻസ് ഉപയോഗിച്ചുള്ള പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിഞ്ഞ് കറക്റ്റായിട്ടുള്ള ചികിത്സ കൊടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാനും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Semiya, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.